ഹലോ, നമ്മുടെ മലയാളം ചലഞ്ചിന്റെ ഡേ ടൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്വസ്റ്റ്യനിലേക്ക് നേരെ പോവാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇരുട്ടത്ത് കണ്ണ് കാണാൻ പ്രയാസമാണ് എന്ന വാക്യത്തിന്റെ ശരിയായ രൂപം താഴെ കൊടുക്കുന്നവയിൽ നിന്നും തിരഞ്ഞെടുക്കുക. ഒന്നാമത്തത്, കണ്ണ് കാണാൻ ഇരുട്ടത്ത് പ്രയാസമാണ്, ഇരുട്ടത്ത് കാണാൻ പ്രയാസമാണ്, ഇരുട്ടത്ത് പ്രയാസമാണ് കണ്ണ് കാണാൻ, പ്രയാസമാണ് ഇരുട്ടത്ത് കാണാൻ. ഇത് നമ്മുടെ വാക്യശുദ്ധിയിൽ വരുന്നതാണ്. അപ്പൊ എന്താണ് ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്? ഓപ്ഷൻസ് കൊടുത്തിട്ടുള്ളത് എ ഒന്ന്, ബി മൂന്ന്, സി രണ്ട്, ഡി നാല്. അപ്പോ കണ്ണ് കാണാൻ ഇരുട്ടത്ത് പ്രയാസമാണ് എന്നാണ് പറയാ. ആ വാക്യം ശരിയാണോ? നമുക്ക് കണ്ണ് കാണാൻ ഇരുട്ടത്ത് പ്രയാസമാണ് എന്ന് പറയേണ്ട കാര്യമില്ല, കാരണം കാണുന്നത് നമ്മൾ കണ്ണുകൊണ്ടാണ്. അപ്പോ ആ അർത്ഥം അങ്ങനെ കണ്ണ് കാണാൻ ഇരുട്ടത്ത് പ്രയാസമാണെന്ന് പറയേണ്ട ആവശ്യമില്ല. രണ്ടാമത്തെ നോക്കുമ്പോൾ ഇരുട്ടത്ത് കാണാൻ പ്രയാസമാണ്, ആ വാക്യമാണ് എന്ത് ശരിയായിട്ടുള്ളത്, ഇരുട്ടത്ത് കാണാൻ പ്രയാസമാണ്. അപ്പോ ഓപ്ഷൻ സി ആണ് ഇതിലെ ആൻസർ ആയിട്ട് വരുന്നത്. നമ്മുടെ ലളിതം മലയാളം എന്ന് പറയുന്ന കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് നമുക്ക് ഇത്തരം ധാരാളം ക്വസ്റ്റ്യൻസും കോഴ്സുകളും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആ കോഴ്സിന് ചേരണമെന്നുണ്ടെങ്കിൽ ഇവിടെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ശരിയായ പദം തിരഞ്ഞെടുക്കുക. നമ്മുടെ അ-, ഏ, പദശുദ്ധിയിൽ വരുന്നതാണ്. എ സ്വച്ഛന്തം, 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 സ്വച്ഛന്തം. നമുക്ക് വായിക്കുമ്പോൾ എല്ലാം ഒരുപോലെ തോന്നും. എങ്ങനെയാണ് നമ്മളിത് കറക്റ്റായിട്ട് എഴുതുന്നത്? ഓപ്ഷൻ ബി ആണ് ആൻസർ, സ്വച്ഛന്തം. മൂന്നാമത്തത്, രക്തത്തിന്റെ പര്യായമല്ലാത്തത്, അതായത് രക്തത്തിന്റെ ആ അർത്ഥം വരുന്ന വാക്കല്ലാത്തത് ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ രുധിരം, ഓപ്ഷൻ ബി പിണം, ഓപ്ഷൻ സി ബധിരം, ഓപ്ഷൻ ഡി നിണം. ഏതാണ് ആൻസർ? ഓപ്ഷൻ സി ബധിരമാണ്. എന്താ ബധിരം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? കേൾക്കാൻ കഴിയാത്തത്. ബാക്കി രുധിരം എന്ന് പറഞ്ഞാലും പിണം എന്ന് പറഞ്ഞാലും നിണം എന്ന് പറഞ്ഞാലും അർത്ഥം എന്ത് തന്നെയാണ്? രക്തം എന്ന് തന്നെയാണ് അർത്ഥം. അപ്പൊ ഓപ്ഷൻ സി ബധിരമാണ് ആൻസർ. ഇനി നാലാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഊട്ടിന് മുൻപും ചൂട്ടിന് പിറകും എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് ഭക്ഷണത്തിനുള്ള പ്രാധാന്യം, ഭക്ഷണത്തോടുള്ള അത്യാർത്തി, കാര്യം നോക്കി പെരുമാറുക, സ്വാർത്ഥതയോടെയുള്ള പെരുമാറ്റം. ഇവിടെ അത്യാർത്തി തന്നെ. ഓക്കെ, അപ്പോ ഭക്ഷണത്തിനുള്ള പ്രാധാന്യം എന്നാണോ, ഭക്ഷണത്തോടുള്ള അത്യാർത്തി എന്നാണോ, കാര്യം നോക്കി പെരുമാറുക എന്നാണോ, അതോ സ്വാർത്ഥതയോടെയുള്ള പെരുമാറ്റം എന്നാണോ ഈ ശൈലിയുടെ അർത്ഥം? എന്താണ് ഊട്ടിന് മുൻപും ചൂട്ടിന് പിറകും എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? കാര്യം നോക്കി പെരുമാറുക. ഓപ്ഷൻ സി ആണ് ഈ ശൈലിയുടെ ആൻസർ. അടുത്തത് നമ്മുടെ, ആ, പിരിച്ചെഴുതുക എന്നുള്ള, ആ, ഭാഗത്ത് വരുന്നതാണ്, സന്ധിയുടെ ഭാഗത്ത് വരുന്നതാണ്. തുലാം പ്ലസ് ഇന്റെ എന്ന പദം ചേർത്തെഴുതിയാൽ എന്താണ് വരിക എന്നാണ്. എന്താണ് ആൻസർ? തുലാമിന്റെ, തുലാത്തിന്റെ, തുലാതിന്റെ, തുലാമിന്റെ. എന്താണ് ആൻസർ ആയിട്ട് വരുന്നത്? ഓപ്ഷൻ ബി തുലാത്തിന്റെ എന്നാണ് ആൻസർ. അതായത് തുലാം പ്ലസ് ഇന്റെ തുലാത്തിന്റെ, തുലാം പ്ലസ് ഇന്റെ തുലാത്തിന്റെ എന്നാവുമ്പോ ഇവിടെ എന്താണ് സന്ധിയായിട്ട് വരുന്നത്? തുലാം പ്ലസ് ഇന്റെ തുലാത്തിന്റെ എന്നായിട്ട് മാറുമ്പോൾ ഇവിടെ ആദേശ സന്ധിയാണ് വരുന്നത്. ആദേശ സന്ധിയുടെ ആൻസർ ആണ് തുലാം പ്ലസ് ഇന്റെ തുലാത്തിന്റെ. നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിൽ പറയുമ്പോൾ ക്ലിയർ ആയിട്ട് നമ്മൾ പറഞ്ഞിരുന്നു, സന്ധിയുടെ ഭാഗങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ കാണാത്തവർ ആ കഴിഞ്ഞ ക്ലാസ് പോയിട്ട് കണ്ടാൽ മതി. അടുത്ത ക്വസ്റ്റ്യൻ, ആറാമത്തെ ക്വസ്റ്റ്യൻ, അപരാധി എന്ന വാക്കിന്റെ സ്ത്രീലിംഗം എന്താണ്? അപരാധിക, അപരാധിനി, അപരാധിനി, അപരാധക. എന്താണ് അപരാധി എന്ന വാക്കിന്റെ സ്ത്രീലിംഗ പദം? അപരാധിനി. ഓപ്ഷൻ സി ആണ് ആൻസർ. പിന്നെ ഓപ്ഷൻ സോറി ഏഴാമത്തെ ക്വസ്റ്റ്യൻ, പൂജക ബഹുവചന രൂപം കണ്ടുപിടിക്കുക. വേടർ, പണിക്കാർ, വൈദ്യർ, അധ്യാപകർ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മുടെ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ചലഞ്ച് വണ്ണില് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ബഹുവചന രൂപത്തെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പൂജക ബഹുവചനം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഏകവചന രൂപമാണെങ്കിലും ബഹുമാനാർത്ഥം അത് എന്ത് രൂപത്തിൽ ഉപയോഗിക്കുന്നു? പൂജക സോറി ബഹുവചനത്തിന്റെ ബഹുവചനത്തിന്റെ പ്രത്യയം ചേർത്ത് ഉപയോഗിക്കുന്നതാണ് എന്തെന്ന് പറയുന്നത്? പൂജക ബഹുവചനം എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിൽ ഏതായിരിക്കും? വേടറാണോ, പണിക്കാറാണോ, വൈദ്യറാണോ, അധ്യാപകരാണോ? വൈദ്യർ എന്നുള്ളതാണ് അല്ലെ? ഓപ്ഷൻ സി ആണ് ആൻസർ, വൈദ്യർ എന്നുള്ളതാണ്. അത് രൂപത്തിൽ മാത്രം എന്താണ് ബഹുവചനം പോലെ തോന്നുമെങ്കിലും അത് അർത്ഥത്തിൽ എന്താണ്? ഏകവചനമാണ്. നെക്സ്റ്റ് എട്ടാമത്തെ ക്വസ്റ്റ്യൻ, മരക്കൊമ്പ് പിരിച്ചെഴുതിയാൽ എങ്ങനെയിരിക്കും? എങ്ങനെയാണ് നമ്മൾ മരക്കൊമ്പ് പിരിച്ചെഴുതുന്നത്? മരം പ്ലസ് കൊമ്പാണോ, മര പ്ലസ് കൊമ്പാണോ, മര പ്ലസ് കൊമ്പാണോ, മരത്തിന്റെ പ്ലസ് കൊമ്പാണോ? എങ്ങനെ പിരിച്ചെഴുതും നമ്മൾ? മരക്കൊമ്പ്, മര പ്ലസ് കൊമ്പ്, മര പ്ലസ് കൊമ്പാണ് മരക്കൊമ്പ്. സന്ധി ഏത് വരും? സന്ധി ദ്വിത്വസന്ധി. ദ്വിത്വസന്ധി അല്ലെ? രണ്ട് എന്താണ് രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോ ഒരു വർണ്ണം ഇരട്ടിക്കുന്നതാണ് ദ്വിത്വസന്ധി. ഇവിടെ ക എന്നുള്ള വർണ്ണം ഇരട്ടിച്ചു, അതുകൊണ്ട് എന്ത് സന്ധിയാണ്? ദ്വിത്വസന്ധി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം, ഒൻപതാമത്തെ. താഴെ പറയുന്നവയിൽ പർവ്വതത്തിന് പര്യായമല്ലാത്തത് ഏത്? പര്യായമല്ലാത്ത പദമാണ് ചോദിക്കുന്നത്. ചലം, ഗിരി, നഖം, ശൈലം. ഏതാണ് പർവ്വതത്തിന്റെ പര്യായമല്ലാത്തത്? നോക്കാം. ഗിരി എന്ന് പറഞ്ഞാൽ എന്താണ്? പർവ്വതമാണ്. നഖം എന്ന് പറഞ്ഞാലും പർവ്വതമാണ്. ശൈലം എന്ന് പറഞ്ഞാലും പർവ്വതമാണ്. അപ്പൊ ഇവിടെ പർവ്വതത്തിന്റെ പര്യായമല്ലാത്തത് ഓപ്ഷൻ എ ചലം എന്നുള്ള വാക്കാണ്. നമുക്കറിയാം ചലം എന്ന് പറഞ്ഞാൽ നമ്മുടെ മുറിവുകളിൽ നിന്ന് അല്ലെങ്കിൽ വ്രണത്തിൽ നിന്നൊക്കെ ഒഴുകുന്ന ഒരു ദ്രാവകത്തിന് നമ്മൾ ചലം എന്ന് പറയാറുണ്ട്. അപ്പൊ ഇതില് പർവ്വതത്തിന്റെ പര്യായമല്ലാത്തത് ഓപ്ഷൻ എ ചലം എന്നുള്ള വാക്കാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. പത്താമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങളിൽ ശരിയായവ ഏതെല്ലാം? മൂന്ന് പദങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഓപ്ഷൻ ഒന്നാമത്തത് അടിമത്തം, രണ്ടാമത്തെ ഐച്ഛികം, ആജാന ബാഹു. ഓപ്ഷൻസ് ഇങ്ങനെയാണ്: ഒന്ന് മാത്രം ശരി, ഒന്നും രണ്ടും ശരി, മൂന്നും ശരി, മൂന്നും തെറ്റ്. ഏതാണ് ഇതില് ചോദിച്ചത്? ശരിയായ പദങ്ങൾ ഏതെല്ലാം? നോക്കൂ, അടിമത്തം ഇത് ശരിയാണോ? അടിമത്തം എന്ന വാക്ക് ശരിയാണോ തെറ്റാണോ? എന്താണ് അടിമത്തം എന്ന വാക്ക്? ഇങ്ങനെ തന്നെയാണ് എഴുതുന്നത് അല്ലെ? അപ്പൊ അടിമത്തം എന്ന വാക്ക് ശരിയാണ്. ഐച്ഛികം, ഐച്ഛികം ഇങ്ങനെയാണോ എഴുതുന്നത്? അല്ല, ഐച്ഛികം എന്ന വാക്ക് എഴുതിയത് തെറ്റാണ്. നമ്മൾ ഐച്ഛികം എന്നല്ല പറയുക, എന്താണ്? ഐച്ഛികം, ഐച്ഛികം എന്നാണ് പറയാ. ആജാനബാഹു ആണോ? അല്ല. എന്താണ് വാക്ക് ശരിയായത്? ആജാനു ബാഹു. അപ്പൊ ഇതില് ഓപ്ഷൻ എ ആണ് ശരി, ഒന്ന് മാത്രമാണ് ഇവിടെ ശരിയായിട്ടുള്ള അടിമത്തം എന്ന വാക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പതിനൊന്നാമത്തെ, താഴെ കൊടുത്തിരിക്കുന്ന ശൈലിയുടെ മികച്ച മലയാള വിവർത്തനം. നമ്മൾ ശൈലികളൊക്കെ പഠിച്ചിട്ടുണ്ട് അല്ലെ? Little drops of water make the mighty ocean. ചെറിയ വെള്ളത്തുള്ളികൾ ശക്തമായ സമുദ്രത്തെ സൃഷ്ടിക്കുന്നു. പല തുള്ളി പെരുവെള്ളം, പയ്യെ തിന്നാൽ പനയും തിന്നാം, ചെറിയ വെള്ളത്തുള്ളികൾ ചേർന്നാൽ വലിയ സമുദ്രം. എന്താണ് ഈ ഒരു സെന്റൻസിന്റെ അർത്ഥമായിട്ട് വരുന്നത്? Little drops of water make the mighty ocean. നമുക്ക് കേൾക്കുമ്പോൾ തോന്നും ചെറിയ വെള്ളത്തുള്ളികൾ ചേർന്നാൽ എന്താണ് വലിയ മഹാസമുദ്രമാവും എന്നൊക്കെയാണെന്ന് തോന്നും. എന്തായാലും ഏതാണ് ഉത്തരം? പല തുള്ളി പെരുവെള്ളം. ഓപ്ഷൻ ബി ആണ് ആൻസർ, പല തുള്ളി പെരുവെള്ളം. പിരിച്ചെഴുതുക. പടക്കളം, പട പ്ലസ് കളം, പട പ്ലസ് കളം, പട പ്ലസ് പടം പ്ലസ് കളം. ഓപ്ഷൻ ഡി പടു പ്ലസ് കളം. ഏതാണ് പടക്കളം? എങ്ങനെയാ നമ്മൾ പിരിച്ചെഴുതുക? പട പ്ലസ് കളം. ഓപ്ഷൻ എ ആണ് ശരി. പട പ്ലസ് കളം ഏത് സന്ധി വരും? പട പ്ലസ് കളം പടക്കളമായിട്ട് മാറുമ്പോ അത് ക എന്ന വർണ്ണം ഇരട്ടിച്ചു അല്ലെ? അപ്പൊ ഏത് സന്ധിയാണ്? ദ്വിത്വ സന്ധി. ദ്വിത്വ സന്ധിയാണ് അവിടെ വരുന്നത്. അടുത്ത നോക്കൂ, ഓലപ്പാമ്പ് കാട്ടുക എന്ന ശൈലിയുടെ അർത്ഥം ഏത്? സന്തോഷം അറിയിക്കുക, സഹായിക്കുക, സ്നേഹം നടിക്കുക, ഭീഷണിപ്പെടുത്തുക. നമ്മൾ പറയാറുണ്ട് അല്ലെ, ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പിക്കുക എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ എന്താണ് ഓലപ്പാമ്പ് കാട്ടുക എന്ന ശൈലിയുടെ അർത്ഥമായിട്ട് ഇവിടെ വരുന്നത്? ഏതാണ്? ഓപ്ഷൻ ഡി ഭീഷണിപ്പെടുത്തുക.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചേർത്തെഴുതുക. നല് പ്ലസ് നൂൽ, നന്നൂൽ, നൽനൂൽ, നൽനൂൽ, നല്ലൂൽ. ഏതാണ്? നല് പ്ലസ് നൂൽ ചേർത്തെഴുതുമ്പോ നന്നൂൽ. സന്ധി ഏത് വരും? സന്ധി ഏത് വരും? നല് പ്ലസ് നൂൽ നന്നൂലാവുമ്പോ എന്താ സംഭവിക്കുന്നത്? ല് പോയിട്ട് നാ വരികയാണ്. അപ്പൊ എന്താണ്? എന്ത് സന്ധിയാണ്? ആദേശ സന്ധി അല്ലെ? ഒരു വർണ്ണം പോയിട്ട് പകരം മറ്റൊരു വർണ്ണം വന്ന് ചേരുന്ന സന്ധിയാണ് ആദേശ സന്ധി. അപ്പോ അതെന്താണ്? നന്നൂൽ. അടുത്ത പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ശരിയായ പദം കണ്ടെത്തുക. കവിയത്രി, കവിയിത്രി, കവായിത്രി, കവയിത്രി. ഏതാണ് ശരിയായ പദം? നമ്മൾ കവിയുടെ സ്ത്രീലിംഗ പദമായിട്ട് പറയുന്ന ഒരു പദമാണ് അല്ലെ? ഏതാണ് കവിയുടെ സ്ത്രീലിംഗം? എന്താണ്? കവിയത്രിയാണോ, കവിയിത്രിയാണോ, കവായിത്രിയാണോ, കവയിത്രിയാണോ? ഏതാണ്? ആ യെസ്, എന്താണ്? ഓപ്ഷൻ ഡി കവയിത്രി എന്ന് വേണം നമ്മൾ ഈ കവിയുടെ സ്ത്രീലിംഗം ചോദിക്കുമ്പോൾ പറയാൻ. ഇവിടെ ശരിയായ പദം കവയിത്രി, ഓപ്ഷൻ ഡി ആണ് ആൻസർ. അടുത്തത് വിദ്വാൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗ രൂപം എഴുതുക. വിദ്വാൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗ രൂപം എന്താണ്? വിധുതിയാണോ, വിടുതിയാണോ, വിദുഷിയാണോ, വാധി ആണോ? എന്താണ്? വിദ്വാൻ, അറിവുള്ള ആളെന്നർത്ഥം. വിദുഷി. എന്താണ് ആൻസർ? വിദുഷി. അടുത്തത് ഒറ്റപ്പദം എഴുതുക. അറിയാനുള്ള ആഗ്രഹം. എന്താണ് അറിയാനുള്ള ആഗ്രഹം എന്ന് പറഞ്ഞാല്? പിപാസ, ബുഭുക്ഷ, വിവക്ഷ, ജിജ്ഞാസ. എന്താണ് ആൻസർ? ജിജ്ഞാസയാണ് അല്ലെ? എല്ലാവർക്കും അറിയാം. അറിയാനുള്ള ആഗ്രഹം എന്ന് പറഞ്ഞാൽ ജിജ്ഞാസയാണ്. അപ്പൊ പിപാസ എന്താണ്? പിപാസ നമുക്ക് കുടിക്കാനുള്ള ആഗ്രഹത്തെയാണ് നമ്മൾ പിപാസ എന്ന് പറയുന്നത്. ബുഭുക്ഷ എന്താണ്? നമുക്ക് കഴിക്കാനുള്ള ആഗ്രഹം. വിവക്ഷ എന്താണ്? നമുക്ക് പറയാനുള്ള ആഗ്രഹത്തെയാണ് എന്ത് പറയാ? വിവക്ഷ എന്ന് പറയുന്നത്. അപ്പോ അറിയാനുള്ള ആഗ്രഹം ജിജ്ഞാസ. നെക്സ്റ്റ് പിരിച്ചെഴുതുക. അവൻ. അവൻ എങ്ങനെയാണ് നമ്മൾ പിരിച്ചെഴുതുന്നത്? അവ പ്ലസ് ആ പ്ലസ് വൻ, ആ പ്ലസ് അൻ, ഓപ്ഷൻ ഡി അവ പ്ലസ് ഇൻ. എങ്ങനെ പിരിച്ചെഴുതും? അവൻ ആ ആ പ്ലസ് അൻ, ഓപ്ഷൻ സി ആ പ്ലസ് അൻ അവനായിട്ട് മാറുന്നു. സന്ധി ഏത് വരും? ആ പ്ലസ് അൻ അവൻ. അവിടെ എന്താ വരുന്നത്? ആ ആഗമസന്ധിയാണ് അല്ലെ? ആ വ് എന്ന വർണ്ണം ഇവിടെ ആഗമിച്ചു, അതുകൊണ്ട് ആഗമസന്ധി. നെക്സ്റ്റ്, ചുവടെ തന്നിരിക്കുന്നതിൽ വിഹഗം എന്നർത്ഥം വരുന്ന പദം. ഓപ്ഷൻ എ ദിക്ക്, ഓപ്ഷൻ ബി വിശ്വം, അശ്വം, പക്ഷി. എന്താണ് വിഹഗം എന്ന് പറഞ്ഞ അർത്ഥം? ആ യെസ്, പക്ഷി എന്നാണ് വിഹഗത്തിന്റെ അർത്ഥം അല്ലെ? വിശ്വം എന്താണ്? ലോകം. അശ്വം എന്താണ്? കുതിര അല്ലെ? ദിക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ദിശയെ പറയുന്നതാണ് ദിക്ക്. അപ്പൊ ഇവിടെ വിഹഗം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പക്ഷി.
നെക്സ്റ്റ് ലാസ്റ്റ് ക്വസ്റ്റ്യൻ, കൊടുത്തു പ്ലസ് ഇല്ല ചേർത്തെഴുതിയാൽ കൊടുത്തു ഇല്ല, കൊടുത്തില്ല, സി കൊടുത്തതില്ല, ഓപ്ഷൻ ഡി കൊടുത്തില്ല. കൊടുത്തു പ്ലസ് ഇല്ല എന്തായിട്ട് മാറും? ഓപ്ഷൻ ബി കൊടു ഓപ്ഷൻ ബി കൊടുത്തില്ല എന്നായിട്ട് മാറും അല്ലെ? അപ്പോ ഏത് സന്ധിയാണ് വരിക? കൊടുത്തു പ്ലസ് ഇല്ല. കൊടുത്തില്ല എന്നായിട്ട് മാറുമ്പോ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഉ എന്ന വർണ്ണവും ഇ എന്ന വർണ്ണവും തമ്മിൽ ചേർന്നിട്ട് എന്തായിട്ട് മാറുന്നു? ഈ എന്ന വർണ്ണം മാത്രമായിട്ട് മാറുന്നു. അവിടെ എന്തായി? ഉ എന്ന വർണ്ണം ലോപിച്ചു, ഉകാരം ലോപിച്ചു അല്ലെ? ഉകാരം ലോപിച്ചു എന്ന് പറഞ്ഞാൽ എന്താണ്? ലോപസന്ധി. ലോപസന്ധിയാണ് ഇവിടെ വരുന്നത്. അപ്പൊ കൊടുത്തു പ്ലസ് ഇല്ല, കൊടുത്തില്ല. അപ്പൊ എല്ലാവരും നമ്മുടെ ലളിതം മലയാളം കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. നമ്മുടെ എല്ലാ ടോപ്പിക് വൈസ് വീഡിയോസും റെക്കോർഡ് ക്ലാസ്സുകളായിട്ട് നമുക്ക് അവിടെ അവൈലബിൾ ആണ്. അതുപോലെ നൂറോളം മോഡൽ ക്വസ്റ്റ് മോഡൽ എക്സാംസ് അവിടെ ഉണ്ട്, നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ സ്റ്റഡി മെറ്റീരിയൽസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഇരുപത് ക്വസ്റ്റ്യൻസും ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ചലഞ്ച് ത്രീയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.